ദേശീയപാത നിർമ്മാണത്തിനിറക്കിയ മെറ്റലും കമ്പിയും കടത്തിക്കൊണ്ടുപോയ കേസിൽ കരാർ കമ്പനി ജീവനക്കാരൻ ഉൾപ്പെടെ 3 പേർ അറസ്റ്റിൽ. കഴക്കൂട്ടം മുതൽ കടമ്പാട്ടുകോണം വരെയുള്ള നിർമ്മാണത്തിനിറക്കിയ സാധനങ്ങളാണ് കടത്തിക്കൊണ്ടുപോയത്. സാധനങ്ങൾ കടത്തുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തുവന്നു. ദേശീയപാത നിർമ്മാണത്തിനിറക്കിയ ലക്ഷങ്ങൾ വരുന്ന മെറ്റലും കമ്പിയുമൊക്കെ രാത്രിയിലാണ് കടത്തിയത്. സ്ഥിരമായി സാധനങ്ങളുടെ കുറവ് ശ്രദ്ധയിൽപ്പെട്ടതോടെ കരാർ കമ്പനിയായ RDS തന്നെയാണ് പോലീസിൽ പരാതി നൽകിയത്. പ്രത്യേക സംഘത്തെ നിയോഗിച്ച് നടത്തിയ അന്വേഷണത്തിൽ മോഷണമല്ല നടക്കുന്നതെന്നും കള്ളന്മാർ കപ്പലിൽ തന്നെയുണ്ടെന്നും പോലീസ് കണ്ടെത്തി. കരാർ കമ്പനി ജീവനക്കാരായ മനോജും വിമൽരാജും ഇടനിലക്കാരനായ വർക്കല സ്വദേശി മനോജും പോലീസിന്റെ പിടിയിലായി. കമ്പനി ജീവനക്കാരനും ഇടനിലക്കാരനും തമ്മിലുള്ള ഫോൺ സംഭാഷണവും പോലീസ് കണ്ടെടുത്തു. തട്ടിപ്പിന് കൂട്ടുനിന്ന കമ്പനി ജീവനക്കാരനായ ബീഹാർ സ്വദേശിക്കായി പോലീസ് തെരച്ചിൽ തുടങ്ങി. സ്വകാര്യ നിർമ്മാണ കമ്പനികൾക്കാണ് നിർമ്മാണ സാമഗ്രികൾ കുറഞ്ഞ വിലയ്ക്ക് ഇവർ നൽകിയത്. ഇതുവഴി ലക്ഷങ്ങളുടെ ലാഭം കൊയ്തു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. News bureau, Thiruvananthapuram.
പൂവേ പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ പൊലി പൂവേ പൂവേ.